നമസ്കാരം. ഉപരോധങ്ങളൊന്നും ഞങ്ങളെ ബാധിച്ചിട്ടില്ല, ഞങ്ങളെ തളർത്തിയിട്ടില്ല. ഒരുപക്ഷെ ഈ ഉപരോധങ്ങൾ ഞങ്ങളെ വളരാൻ സഹായിച്ചു എന്നാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ പറയുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ വ്യക്തമാക്കുകയാണ്. ഇന്നലെയാണ് ഏറ്റവും പുതിയ ദീർഘദൂര മിസൈൽ ഉത്തര കൊറിയ പരീക്ഷിച്ച് അത് വിജയിപ്പിച്ചിരിക്കുന്നത്. ആണവായുധങ്ങളൊക്കെ വഹിക്കാൻ ശേഷിയുള്ള ദീർഘദൂര മിസൈലാണ് ഉത്തര കൊറിയ ഇന്നലെ പരീക്ഷിച്ചിരിക്കുന്നത്. ആ പരീക്ഷണം വിജയമായിരുന്നു. ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ശക്തമായ ഉപരോധങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് ആയുധങ്ങൾ ഉത്തര കൊറിയ പരീക്ഷിച്ച് വിജയിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് ഉത്തര കൊറിയക്ക് റഷ്യയുടെ പിന്തുണ ആവോളമുണ്ട്. നല്ല രീതിയിൽ റഷ്യ പിന്തുണ കൊടുത്തിട്ടുണ്ട്. പകരം റഷ്യക്ക് ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഉത്തര കൊറിയ വലിയ രീതിയിലുള്ള ആയുധങ്ങൾ സംഭാവന ചെയ്തിട്ടുണ്ട്. എല്ലാ കാലത്തും ചൈനയും ഉത്തര കൊറിയയെ സഹായിച്ചു പോന്നിട്ടുണ്ട്. അമേരിക്കയുടെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ഉത്തര കൊറിയയും ഇറാനുമൊക്കെ തിന്മയുടെ അച്ചുതണ്ടിൽ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളാണ് എന്നാണ്. ഇവിടെ israel ഫലസ്തീൻ വിഷയം രൂക്ഷമായ സമയത്ത് പലപ്പോഴും israel ഇന്റെ സൈനിക വാഹനങ്ങളെ തകർക്കാൻ ഫലസ്തീൻ പോരാളികൾ ഉപയോഗിച്ചു പോന്നിരുന്നത് റഷ്യയുടെയും ഇറാന്റെയും ഉത്തര കൊറിയയുടെയും ആയുധങ്ങളായിരുന്നു എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ. അമേരിക്കയും israel ഉം തന്നെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിട്ടത്. അതായത് ഉപരോധ കാലത്ത് മറ്റുള്ള ആളുകളുടെ ആശ്രയമില്ലാതെ സ്വയം വളരാൻ ഞങ്ങൾ ശ്രമിച്ചു, ഞങ്ങൾ വളർന്നുകൊണ്ടേയിരുന്നു. ഉത്തര കൊറിയയിൽ നിന്നും അമേരിക്കയിലേക്ക് 10,000-ലധികം കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. അതുപോലെ തന്നെ israel ഇലേക്ക് 7,000-ലധികം കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. എന്നാൽ ഉത്തര കൊറിയ ഇവിടെ ഇന്നലെ പരീക്ഷിച്ച് വിജയിപ്പിച്ച മിസൈലിന്റെ ദൂരപരിധി എന്ന് പറയുന്നത്, അതിന്റെ ശേഷി എന്ന് പറയുന്നത് 15,000 കിലോമീറ്ററാണ്. അതായത് വേണ്ടി വന്നാൽ ഉത്തര കൊറിയയിൽ നിന്ന് നേരിട്ട് അമേരിക്കയെ ആക്രമിക്കാൻ ഈ മിസൈലുകൾക്ക് കഴിയും. അതുപോലെ തന്നെ israel ഇനെയും ആക്രമിക്കാൻ കഴിയും. നേരത്തെ iran israel ഇന് ശക്തമായ ഒരു പ്രഹരം കൊടുത്തപ്പോൾ ഇറാന്റെ മിസൈലിന്റെ ഒരു പരിധി എന്ന് പറയുന്നത് 2500 കിലോമീറ്റർ എന്ന രീതിയിലായിരുന്നു ഇവിടെ കണക്കാക്കിയിരുന്നത്. അത്രമാത്രം ദൂരം ചെന്ന് ആക്രമിക്കാൻ കഴിവുള്ള ശക്തമായ വേഗതയുള്ള മിസൈലുകൾ ഇറാന്റെ പക്കലുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നു. അല്ലെങ്കിൽ iran അത് തെളിയിച്ചു. തൊട്ടടുത്ത ദിവസം 4800 കിലോമീറ്റർ മുതൽ 6800 കിലോമീറ്റർ വരെ ദൂരം ചെന്ന് ആക്രമിക്കാൻ കഴിവുള്ള മിസൈലുകൾ israel ഇന്റെ പക്കലുണ്ട് എന്ന വാർത്ത പുറത്തു വന്നു. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള മിസൈലുകൾ ഉപയോഗിച്ച് israel ഏതെങ്കിലും രാജ്യത്തെ ആക്രമിച്ചതായിട്ടുള്ള ഒരു വിവരം നമുക്ക് മുന്നിലില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം iran അത് തെളിയിച്ച കാര്യമാണ്. ഇന്നിതാ ഈ മിസൈലുകളൊന്നും ഒന്നുമല്ല, ഏറ്റവും ദൈർഘ്യം ചെന്ന് ആക്രമിക്കാൻ ശേഷിയുള്ള മിസൈൽ ഞങ്ങളുടെ പക്കലാണെന്ന് ഉത്തര കൊറിയ തെളിയിച്ചിരിക്കുന്നു.
ഇവിടെ israel ഫലസ്തീൻ വിഷയം രൂക്ഷമായി നിൽക്കുന്ന സമയത്ത് ഹമാസിനെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഒക്കെ iran നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് തന്നെ ഉത്തര കൊറിയയും അതുപോലെ തന്നെ റഷ്യയും iran പിന്തുണ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഹമാസിന് പിന്തുണ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ചൈന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും അമേരിക്കൻ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കാൻ അവരുദ്ദേശിക്കുന്നില്ല എന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളും പുറത്തു വന്നിരുന്നു. iran israel നേരിട്ടുള്ള യുദ്ധം, അതായത് നേരിട്ടുള്ള ഒരു അറ്റാക്ക് ഇവിടെ ഉണ്ടായ സമയത്ത് പലപ്പോഴും റഷ്യയുടെ ഭാഗത്തു നിന്നും ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങളുണ്ടായി. ഏത് നിമിഷവും iran എതിരെ ഒരാക്രമണം israel ഇന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം ഒരു ആക്രമണം ഉണ്ടായി. ആ ആക്രമണം അത് ആക്രമണമല്ല, ഞങ്ങളത് വകവച്ചിട്ടില്ല എന്നാണ് iran പറഞ്ഞത്. ഇനി അത്തരത്തിലൊരു ആക്രമണം iran നേരെ ഉണ്ടായാൽ തീർച്ചയായും iran ഓടൊപ്പം റഷ്യ തീർച്ചയായും ഉണ്ടാകും, ഉത്തര കൊറിയയും ഉണ്ടാകും എന്ന രീതിയിലുള്ള വാർത്തകൾ കാര്യമായ രീതിയിൽ തന്നെ പ്രചരിച്ചിരുന്നു. ചൈനയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും അമേരിക്കക്ക് അനുകൂലമായ അല്ലെങ്കിൽ israel ഇന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കില്ല എന്ന കാര്യം വ്യക്തമാണ്. എന്തായാലും ഇത്തരം ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഉത്തര കൊറിയ അവരുടെ ഏറ്റവും പുതിയ മിസൈൽ പരീക്ഷിച്ച് വിജയിപ്പിച്ചിരിക്കുന്നത്. അമേരിക്കയെയും israel ഇനെയും വലിയ രീതിയിൽ ഭയപ്പാടിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ പരീക്ഷണം വിജയിപ്പിച്ചിരിക്കുന്നത്. ഉത്തര കൊറിയയെ സംബന്ധിച്ചിടത്തോളം അവർ മുന്നോട്ടോ പിന്നോട്ടോ നോക്കാൻ അവർ തയ്യാറല്ല. മേലെ നോക്കിയാൽ ആകാശം, അതുപോലെ തന്നെ കീഴെ നോക്കിയാൽ ഭൂമി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള അത്തരത്തിൽ ആരെയും കൂസാത്ത ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് america ഉത്തര കൊറിയയെ ഭയക്കുന്നതും വെറുക്കുന്നതും. ഇപ്പോൾ ഉത്തര കൊറിയയുടെ കയ്യിൽ ആണവായുധങ്ങളൊക്കെ വഹിക്കാൻ ശേഷിയുള്ള 15,000 കിലോമീറ്റർ ദൂരെ ചെന്ന് ശത്രു രാജ്യങ്ങളെ ആക്രമിക്കാൻ ശേഷിയുള്ള ഒരു ആയുധം കൂടെ ഇപ്പോൾ ഉത്തര കൊറിയയുടെ കയ്യിലെത്തിയിരിക്കുന്നു. കടുത്ത ഉപരോധങ്ങൾ 2009 മുതൽ ഉത്തര കൊറിയ ഉപരോധങ്ങൾ നേരിടുന്നുണ്ട്. ഈ ഉപരോധങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മറികടന്നുകൊണ്ടാണ് ഉത്തര കൊറിയ ഇത്തരമൊരു നേട്ടം കരസ്ഥമാക്കിയിരിക്കുന്നത്. iran ഉം സമാനമായ സാഹചര്യങ്ങളിലൂടെയാണ് വളർന്നു വന്നിരിക്കുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ അവർക്ക് സ്വയം വളരാൻ ഏറെ സഹായകരമായി എന്ന് വ്യക്തമാക്കുന്ന നേട്ടങ്ങൾ തന്നെയാണിത്. എന്തായാലും ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ. അത്തരത്തിൽ ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ അമേരിക്കയുടെയും israel ഇന്റെയും ഒക്കെ അവസ്ഥ കൂടുതൽ പരിതാപകരമാകും എന്ന് വ്യക്തമാക്കുന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.